ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന റെസിപ്പി ചുരക്കക്കറി. ഇനി നമുക്ക് ഒരു ചട്ടി എടുത്തതിന് ശേഷം ഇതിലേക്ക് ചുരക്ക ഇരുന്നൂറ്റമ്പത് ഗ്രാം ക്ലീൻ ചെയ്തെടുത്ത് ചെറുതായി അരിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും നാല് പച്ചമുളക് നടുകീറിയതും ഒരു അര ടീസ്പൂൺ ഉപ്പും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർക്കാം. നാല് ചുവന്നുള്ളി അരിഞ്ഞതും നാല് പച്ചമുളകും കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്കിത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത തേങ്ങ നമുക്ക് മാറ്റി വെക്കാം. വേവിക്കാൻ വെച്ച നമ്മുടെ ചുരക്ക ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. ചുരക്ക മൂടി തുറന്നതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് വെന്തോ എന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് വേവാൻ വെക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊന്ന് പതഞ്ഞ് വരും. പതഞ്ഞ് വന്നാൽ നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് താളിച്ചു കൊടുക്കാം. നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിക്കാം. ഇനി നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച് അത് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് കാൽ ടീസ്പൂൺ ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽ മുളകും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ എല്ലാം ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചുരക്കക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചോറിനൊപ്പം കഴിക്കാൻ വളരെ രുചിയുള്ള ഒരു കറിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.